പേരെന്താ?
സുനീറ.
യെസ്, അപ്പോൾ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കും. ഞാനപ്പഴം മെട്രൻസിന്റെ ഇനാഗ്രേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വലിയൊരു ഭാഗ്യം തട്ടിക്കളയാൻ പാടില്ല. അപ്പൊ പുതിയൊരു മെട്രൻസ് വരുന്നുണ്ട്, എവിടെയാണെന്നറിയോ?
നിക്സാന്റെ.
ആ, നിക്ഷാന്റെ ഓപ്പോസിറ്റ് വരുന്നത്. അപ്പൊ 21-നാണ് ഇനാഗ്രേഷൻ. കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും ബസ്സിൽ കയറിയ യാത്രക്കാരോടും ഉപദേശത്തോടെ പറയുന്ന ഒരു വാചകമുണ്ട്, എന്താ അത്? മെട്രൻസ് അറിയോ?
മെട്രൻസ് കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ മെട്രൻസിനെ കുറിച്ച് ഇനിയും കേൾക്കണം. മെട്രൻസിന്റെ ഇനാഗ്രേഷൻ എന്താ? പിന്നെ ഒരു പുതുതായിട്ട് മെട്രൻസ് വടകരയിൽ തുടങ്ങുന്നത്.
എവിടെ?
നമ്മളെ പാസ്പോർട്ട് ഓഫീസല്ലേ? ആ, അതിന്റെ ഓപ്പോസിറ്റ്. ഹായ്, ഹലോ, ഞാൻ ഇന്നുള്ളത് നമ്മുടെ കടത്തനാടിന്റെ മണ്ണിലാണ്, നമ്മുടെ സ്വന്തം വടകരയിൽ. അപ്പോൾ വടകരയിലെ ജനങ്ങളുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യുക, അവരെ ഒന്ന് പരിചയപ്പെടാന്നൊക്കെ വിചാരിച്ചിട്ട് എത്തിയതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, വടകര സാൻഡ് ബാങ്ക്സ് ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ബീച്ചിന്റെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, ഈ ഒരു സായം സന്ധ്യയിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരോട് നമുക്ക് നമ്മുടെ ആ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ഓക്കെ, പേരെന്താ?
മിസ്ഫർ. മിസ്ഫർ.
ആ.
ഷാഹിദ.
സുനീറ.
കുറേ പേരുണ്ട്.
അനീന.
അൻഷീർ.
റെയ്ഹാന.
മിൻഹ. മലാല. മുന്തഹ. ബഷീറ. ദിയാന ബത്തൂൽ. റഷ്ദാൻ. ആദിൻ. ഹിബ.
ഐസ്ക്രീം വായിലിട്ടിട്ടുള്ളത്. ആ, പോട്ടെ.
ആയിഷ. തന്മ.
ദിവ്യ.
യെസ്, അപ്പോൾ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കും. അതിന് ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളി സമ്മാനം തരുന്നതായിരിക്കും. ഇപ്പം തരില്ല, ഇപ്പോൾ ഞങ്ങൾ ചെറിയൊരു സമ്മാനം തരും. അപ്പോൾ ആ ഒരു സമ്മാനം തരുന്നത് നമ്മളെ മെട്രൻസ് ഷൂസ് ആൻഡ് ബാഗ്സിൻ്റെ ഇനാഗ്രേഷൻ 21-ാം തീയതി നടക്കുക. അപ്പോൾ അന്നത്തെ ആ ഒരു വേദിയിൽ വെച്ചിട്ടായിരിക്കും ഇന്നത്തെ ആ ക്വസ്റ്റിൻ്റെ ആൻസർ പറയുന്നവർക്ക് സമ്മാനം തരുക. അതുകൂടാണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് വൗച്ചറും കൂടി തരും. ഓക്കെ, ഗിഫ്റ്റ് വൗച്ചറിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ? യെസ്, ഏറ്റവും പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഏറ്റവും പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. വിളിച്ചൊന്നും പറയണ്ട, ഒരാൾ കൈ ഉയർത്തിയാൽ പറഞ്ഞാൽ മതി. ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ക്യൂ. ആ, ക്യൂയുടെ എവിടെ? ക്യൂവിന് എവിടെയാ പുകയടിക്കുന്നത്? Okay, next. ബിയാ?
P.
പിയാ?
U.
C. C.
എന്താ?
സി.
സി. എങ്ങനെ സി? എങ്ങനെയാണെന്നല്ല, പക്ഷെ സി എന്ന് പറയുന്ന കറക്റ്റ് ആൻസറാ. ആ, എങ്ങനെയാന്ന് കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. അറിയോ ആർക്കെങ്കിലും അറിയോ സി എങ്ങനെയാ വരുന്നതെന്ന്? സീൻ്റെ ഇപ്പുറത്തുള്ള അക്ഷരം ഏതാ? ആ, സീൻ്റെ അപ്പുറത്തുള്ള അക്ഷരം ഏതാ? ആ, അപ്പൊ ആ അക്ഷരം തമ്മിൽ കൂട്ടി വായിക്ക്. സി മാറ്റി നിർത്തിയിട്ട് അത് രണ്ട് അക്ഷരം കൂട്ടി വായിക്ക്. ആ, അതന്നെ, അത്രേ ഉള്ളൂ. BD.
ആ, B D, B C D. Okay, ആ ഇപ്പൊ ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ മോളാണ് ഇപ്പോൾ ആൻസർ പറഞ്ഞിരിക്കുന്നത്. മോക്കുള്ള സമ്മാനം നമ്മൾ അവിടെ വെച്ചിട്ട് മെട്രൻസിൻ്റെ ഇനാഗ്രേഷൻ 21-ാം തീയതി ഇനാഗ്രേഷൻ ആണ്. ഇപ്പോൾ നമ്മൾ മെട്രൻസിൻ്റെ ഇൻവിറ്റേഷൻ കാർഡ് എല്ലാവരും വരണം. ഓക്കെ, അന്നത്തെ ദിവസം ദാ പിടിക്കൂ, ഇൻവിറ്റേഷൻ കാർഡ് പിടിക്കും. അന്നത്തെ ദിവസം ഇങ്ങനൊരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ടാവും. ഓക്കെ, ഈ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾ പേരെഴുതി അവിടെ ഡ്രോപ്പ് ചെയ്യുക. അതിൽ വിൻ ചെയ്യുന്നവർക്ക് ഫസ്റ്റ് പ്രൈസ് 25,000 രൂപേൻ്റെ പർച്ചേസ് ചെയ്യാം അവിടുന്ന്. സെക്കൻഡ് പ്രൈസ് 15,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. തേർഡ് പ്രൈസ് 5,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. യെസ്, അപ്പോൾ വീണ്ടും മറ്റൊരു ഗ്രൂപ്പിനെ കിട്ടിയിരിക്കുകയായിരുന്നു. ഹായ്. അപ്പോൾ ബീച്ചിൽ നമ്മൾ ഈ ഒരു വൈകുന്നേരം ആസ്വദിക്കാൻ വേണ്ടി എത്തിയിരിക്കുക ആണ്.
ആണ്.
പേരെന്താ?
അതെ അതെ, എൻ്റെ പേര് രക്ഷ.
അഭിലാഷ്.
പേരെന്താ?
സഹല.
സഹല. ഇവിടെ പറയൂ പേര്.
ലൈല. ലൈല.
ഇങ്ങോട്ട് വരും, അടുത്തേക്ക് വരും, എന്നെ പേടിയാ? ഇല്ല. Okay, yes.
Rania. Khadija.
Khadija.
Ayyamma.
അയമ്മ.
Mithilaj. Mumtaz.
ആ സോറി, അവിടെ Sorry.
Adil. Adil.
Adil. Okay, അപ്പൊ ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് മെട്രൻ ഷൂസ് ആൻഡ് ബാഗ്സിന്റെ ഇനാഗ്രേഷൻ്റെ അന്ന് സമ്മാനം കിട്ടുന്നതായിരിക്കും. 21-ാം തീയതി ഇനാഗ്രേഷൻ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിന് പയ്യന് ഇഷ്ടമായി, പക്ഷേ ആ കല്യാണം നടന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ഒരു പയ്യൻ കല്യാണത്തിന് പെണ്ണ് കാണാൻ വേണ്ടി പോയി. അപ്പോ പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യന് ഇഷ്ടമായി, പക്ഷെ കല്യാണം നടന്നില്ല. എന്തായിരിക്കും? ആ കൊല്ലും ഞാൻ. ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. ഓക്കെ, ഇതാ കണ്ട കുരുത്തക്കേട്, കണ്ട കുരുത്തക്കേട്. ഓക്കെ, പേര് പറ, പേര് പറ.
ഹാദിയ. ഷാനിയ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അടുത്തേക്ക് വരും. ആ ഒന്ന് ആൻസർ നിങ്ങൾക്കറിയോ? ഒളിച്ചോടിയാ? നിങ്ങൾ ഒളിച്ചോടി, നിങ്ങൾ ഒളിച്ചോടിയാ? വെറുതെ അല്ല. ഓക്കെ, പറയൂ.
പെണ്ണിന് പയ്യനെ ഇഷ്ടായി, അതുപോലെ തന്നെ പെണ്ണിന് അതുപോലെ തന്നെ ഉള്ള ഒന്ന് രണ്ടും ഒന്നല്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല നിങ്ങക്ക്.
അത്
ഏഹേ, ഞാൻ ചോദിച്ച ചോദ്യം ഒന്നും കൂടി ചോദിക്കാം.
ആ ഒന്ന് ആ
ഒരു പയ്യൻ കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി പോയി. ഓക്കെ, ഇനിയിപ്പോ ട്രോള് വരും, കല്യാണം കഴിക്കാനല്ലാണ്ട് പിന്നെ എന്തിനാ പെണ്ണ് കാണാൻ വന്നത്. ഓക്കെ, പെണ്ണ് കാണാൻ പോയി, പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യനും ഇഷ്ടമായി.
രണ്ടും ഒന്നല്ലേ?
കണ്ടോ, ഇവിടെ കത്തിയത്. ഓക്കെ, യെസ്. അപ്പൊ പെണ്ണിന് പയ്യന് ഇഷ്ടമായിട്ടില്ല, പയ്യന് മാത്രമാണ് പെണ്ണിന് ഇഷ്ടമായത്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇവിടെ കൊടുക്കട്ടെ ഞാൻ? ഇപ്പൊ കൊടുക്കൂല. നമ്മുടെ മെട്രൻസിന്റെ ഇനാഗ്രേഷൻ, നിങ്ങൾക്കൊക്കെ ഞാൻ ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് തരും. ഓക്കെ, മെട്രൻസിന്റെ ഇനാഗ്രേഷൻ ആണ് ഈ വരുന്ന 21-ന്. അപ്പൊ അന്നത്തെ ദിവസം കുറെ വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ടാവും, അവരുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും സമ്മാനം തരുക. ഓക്കെ, അന്നത്തെ ദിവസം അവിടെ എത്തുക. ഇപ്പൊ ടൈമും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ രാവിലെ ഇനാഗ്രേഷൻ അവിടെ എത്തുക.
മെട്രൻസിൻ്റെ ഷൂ ബാഗ്സ് ഷോപ്പ് വടകര വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനി എപ്പോൾ ഫാമിലിക്കും ബാക്കി സുഹൃത്തുക്കളോടും പറഞ്ഞ് അങ്ങോട്ട് വരികയും പറയാം.
അപ്പൊ വീണ്ടും ഒരു ഫാമിലിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യെസ്, പേരെന്താ?
അനുശ്രീ.
ഹിയോൺ.
നന്ദിനി. നന്ദന, നന്ദിനി. ഓക്കെ.
ഷാലിമ.
ഷൈൻ ബാബു.
ഷൈൻ ബാബു. എനിക്ക് വയ്യ. ആ പിന്നെ കണ്ട ഇത്രയും സമയം ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ചോദിക്കുന്ന യൂട്യൂബാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഒരു കുസൃതി ചോദ്യം. അപ്പോൾ എന്താന്ന് വെച്ചാൽ മെട്രൻസിന്റെ ഇനാഗ്രേഷൻ്റെ അന്നാണ് വടകര മെട്രൻസ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനാഗ്രേഷൻ 21-ാം തീയതി നമ്മുടെ പാസ്പോർട്ട് ഓഫീസിന് സമീപം നിക്ഷാന്റെ ഓപ്പോസിറ്റ് അവിടെയാണ്. അപ്പോൾ അന്ന് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളെ ഇൻവിറ്റേഷൻ ലെറ്റർ തന്ന് സ്വീകരിക്കാനും കൂടിയിട്ടാണ് വന്നത്. ഓക്കെ, ചോദിക്കട്ടെ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം. ക്ലൂ ഒന്നുമില്ല, നിങ്ങളെപ്പോ കഴിക്കുന്നുണ്ടാവും. കഴിക്കുന്നതല്ലേ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും. ഞാനപ്പഴം അതെവിടെ കട്ടക്ക് കൂടെ ഒന്ന് പറ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നു. ഓക്കെ, അറിയില്ല തോറ്റ്. ചക്കപ്പഴം. എങ്ങനെ കൂടെ നിൽക്കുന്നതും കൂടി പറഞ്ഞ കണ്ടോ, അപ്പൊ ഇപ്പുറത്തേക്ക് ഇട്ടു. അറിഞ്ഞൂടാ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇൻവിറ്റേഷൻ ലെറ്റർ തരികയാണ്. അപ്പൊ ഫാമിലി ആയിട്ട് വരിക. ഇതാ ഇവിടെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്. അത് പറഞ്ഞു തരൂല, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, 25,000 രൂപയുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. സെക്കൻഡ് പ്രൈസ് ആണെങ്കിൽ 15,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. തേർഡ് പ്രൈസ് ആണെങ്കിൽ 5,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ആ അവിടുന്നായിരിക്കും നമ്മളിത് നോക്കുക, തിരഞ്ഞെടുക്കുക. ആ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടാവണം. അവിടെ ഉള്ളവർക്കേ നമ്മൾ ഗിഫ്റ്റ് തരുള്ളൂ. ഈ ഒരു ഗിഫ്റ്റ് കൂപ്പണും കൂപ്പണിൻ്റെ ഗിഫ്റ്റും നമ്മളെ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ പറയാത്തോണ്ട് ആ ഗിഫ്റ്റ് തരൂല. ഓക്കെ, യെസ്. അപ്പോൾ മെട്രൻസിൻ്റെ ഇനാഗ്രേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വലിയൊരു ഭാഗ്യം തട്ടിക്കളയാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് നമ്മൾ ഇനാഗ്രേഷൻ വന്ന് അപ്പോൾ മെട്രൻസിന് എല്ലാവർക്കും ഏകദേശം അറിയാം. 13ാമത്തെ ഷോറൂമാണ് നിങ്ങൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ വടകര പുതിയ സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റാൻഡിലെ കുറേയധികം ജീവനക്കാരാണ് കൂടെയുള്ളത്. ഹായ് ഹായ്, ഒരു എനർജി ഇല്ല എല്ലാവർക്കും. ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് മനോജ്. അമീർ.
നജീഷ്. പ്രതീഷ്. സിനീഷ്. ബാബു. ലിനീഷ്. രാജീവ്.
കുറേ പേരുണ്ട്. അപ്പൊ എല്ലാവരുടെയും പേര് ഞാൻ അങ്ങോട്ട് നോക്കിക്കോളാം. ഓക്കെ, യെസ്. അപ്പോൾ ഞങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നത്, കുസൃതി ചോദ്യം. അപ്പൊ ആൻസർ പറയുന്നവർക്ക് ഒരു അടിപൊളി സമ്മാനമുണ്ട്. നമ്മൾ മെട്രൻസിന്റെ ഇനാഗ്രേഷൻ ആണ് ഈ വരുന്ന 21-ന്. എവിടെയാണെന്നറിയോ? പാസ്പോർട്ട് ഓഫീസിന് സമീപം, അത് നിക്ഷ ഇലക്ട്രോണിക്സിന്റെ അടുത്ത് തന്നെയായിട്ട്. അപ്പോൾ ആ മെട്രൻസിന്റെ ഇനാഗ്രേഷന്റെ അന്ന് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് ആൻസർ പറയുന്നവർക്ക് സമ്മാനമായിട്ട് നൽകുന്നതായിരിക്കും. വിശിഷ്ട വ്യക്തികൾ കുറേ പേരുണ്ടാവും, അവരുടെ ആ ഒരു സാന്നിധ്യത്തിലായിരിക്കും നൽകുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കുസൃതി ചോദ്യമാണ്. അപ്പൊ അറിയുന്നവരൊന്ന് കൈ ഉയർത്തണേ. ഓക്കെ, യെസ്. ബസ് ജീവനക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ചോദ്യം ചോദിക്കാം. കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും ബസ്സിൽ കയറിയ യാത്രക്കാരോടും ഉപദേശത്തോടെ പറയുന്ന ഒരു വാചകമുണ്ട്, എന്താ അത്?
പിടിച്ചു നിന്നോളണം.
പിന്നെ അല്ല, പിടിച്ചു നിൽക്കണം. ഞാൻ കുറച്ച് അതന്നെ അറിയായിരുന്നു. ആർക്കെങ്കിലും അറിയായിരുന്നോ? ഇങ്ങനെ ഇവിടെ ആലോചിച്ച് വരുമ്പത്തേനും ഇവിടെ കിട്ടി. നല്ലോണം പിടിച്ചു. ചേട്ടന്റെ പേര്?
അമീർ.
അമീർ ഏട്ടനാണ് ഇപ്പോൾ ആൻസർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അമീർ ഏട്ടന് ആ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഒരു ഗിഫ്റ്റ് വൗച്ചറും കൂടി ഇൻവിറ്റേഷൻ, നിങ്ങൾ കുടുംബസമേതം വരണം. എല്ലാവരും കുടുംബസമേതം മെട്രൻസിന്റെ ഇനാഗ്രേഷന് വരണം. അതുപോലെ തന്നെ അവിടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ടാവും, 5000 രൂപ, 15,000 രൂപ, 25,000 രൂപ. അപ്പോൾ അവിടെ ഈ ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ കൂപ്പൺ വിൻ ചെയ്യുന്നവർക്ക് ആ ഒരു സമ്മാനം 3 ബേസ് ചെയ്തിട്ടും സമ്മാനം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു നറുക്കെടുപ്പിലും പങ്കാളിയാ അവിടുത്തെ ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് സമ്മാനം കൂടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിക്കുക, ഗിഫ്റ്റ് വൗച്ചറും സ്വീകരിക്കുക. അപ്പോൾ എല്ലാവരും ഫാമിലിയോടെ മെട്രൻസിന്റെ ഇനാഗ്രേഷന് വരിക ഈ വരുന്ന 21-ന്.
എവിടെ?
ഓക്കെ, ഈയുടെ പാസ്പോർട്ട് ഓഫീസിന് സമീപം നിക്ഷാൻ ഇലക്ട്രോണിക്സിന്റെ ഓപ്പോസിറ്റ്. ഓക്കെ ഓക്കെ, റെഡി അല്ലേ? യെസ് യെസ്. അപ്പൊ നമുക്ക് കുറച്ച് വിദ്യാർത്ഥികളെ കിട്ടിയിട്ടുണ്ട്. എന്താ പേര്?
മയൂഖ. ദേവനന്ദ. അവന്തിക. അവന്തിക.
അമയ.
മെട്രൻസ് അറിയോ? ഇപ്പൊ പുതിയൊരു മെട്രൻസ് വരുന്നുണ്ട്, എവിടെയാണെന്നറിയോ?
നിക്സാന്റെ.
ആ, നിക്ഷാന്റെ ഓപ്പോസിറ്റ് വരുന്നത്. അപ്പൊ 21-നാണ് ഇനാഗ്രേഷൻ. അപ്പൊ 21-ന് ഇനാഗ്രേഷനോടനുബന്ധിച്ചിട്ട് ഞാനിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് സമ്മാനം തരും. ഓക്കെ, റെഡിയാണോ? യെസ്. അത് കൂടാണ്ട് ഞാനിപ്പോ ഒരു ചെറിയ സമ്മാനം നിങ്ങൾക്ക് തരും. പക്ഷേ അവിടെ എത്തുമ്പോൾ ഇത് വലിയ സമ്മാനമായിരിക്കും. Okay, yes. Okay, ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം അറിയുന്നവരൊന്ന് കൈവയ്ക്കൂ. ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ആ ആ ഒന്ന് ചിന്തിച്ചു നോക്ക്, കുസൃതി ചോദ്യ, ഫണ്ണി ക്വസ്റ്റ്യൻ. ആ രീതിയിലൊന്ന് ഇംഗ്ലീഷ് അക്ഷരമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി.
പി.
പി. വളരെ തെറ്റായിട്ടുള്ള ആൻസർ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മെട്രൻസിന്റെ ഇനാഗ്രേഷൻ ലെറ്റർ നിങ്ങൾക്ക് തരികയാണ്, ഇൻവിറ്റേഷൻ ലെറ്റർ. അപ്പൊ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ മെട്രൻസിലെത്തുക കുടുംബസമേതം. അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്. ഈ ഗിഫ്റ്റ് വൗച്ചറിന് ലഭിക്കുന്നത് ഫസ്റ്റ് പ്രൈസ് 25,000, 15,000, 5,000, തേർഡ് പ്രൈസ് 5,000 അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് വൗച്ചർ പൂരിപ്പിച്ചിടുക. ഓക്കെ, അപ്പോൾ 21-ാം തീയതി മറക്കണ്ട, 21-ാം തീയതി മെട്രൻസിലെത്തുക. Okay, thank you, thank you. Hi.
Hi.
അപ്പോൾ വടകരയിലേക്ക് നമ്മൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ എവിടെയാണ്?
നാദാ റോഡ്.
നാദാ റോഡ്. ഓക്കെ, ബാ ഇങ്ങോട്ട് വരുമോ? നമ്മൾ സൈഡിലോട്ട് നിൽക്കാം, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വണ്ടി ഇടിക്കും. ഓക്കെ, യെസ്. പേരെന്താ?
സാനിയ. സ്വാതിക. റിയോണ.
റിയോണ. എവിടെയാ പഠിക്കുന്നത്?
GVHS Madappally.
Class കഴിഞ്ഞു വന്നാണോ അതോ ക്ലാസ് കട്ട് ചെയ്തതാണോ?
സത്യം?
സത്യം.
ഇത്രയും സമയം കൊണ്ട് കഴിയും?
ഞാളെ ഉറക്കം നോക്കി ഇരിക്കൽ ടീച്ചർ പറഞ്ഞു പോട്.
ഉറക്കം നോക്കിയിരിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു പോടുന്ന്. ഓക്കെ, അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അപ്പോൾ വടകരയൊന്ന് പരിചയം, വടകരയിലെ ആൾക്കാരൊക്കെ ഒന്ന് പരിചയം. വടകരയിലെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അടിപൊളിയാണോ?
അടിപൊളി ആൾക്കാരാ.
അടിപൊളിയാണോ?
ഞങ്ങളെ പോലെ തന്നെയാ.
നിങ്ങളെ പോലെ തന്നെ. Okay, yes. അപ്പോൾ മെട്രൻസിനെ പറ്റി അറിയോ?
ഓ, അറിയാം.
അറിയാം. മെട്രൻസ് എന്നാണോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്?
ശരി, നമ്മളന്ന്
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ മെട്രൻസിന്റെ ഒരു പുതിയ ഷോറൂം വരുന്നത് അറിയോ?
അറിയാം.
ആ, അത് 21-ാം തീയതിയാ. ഡേറ്റ് അറിയായിരുന്നു? അറിയായിരുന്നു. ഒരു ചെറിയ കുസൃതി ചോദ്യം ചോദിക്കാം. അതിന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഗിഫ്റ്റ് ആയിരിക്കും. ആൻസർ പറഞ്ഞ ശരിക്കും തരും.
ശരിക്കും തരും.
എന്താ നമ്മള് പൈസക്കൊക്കെ വിലയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? അത് ഇങ്ങനെ വെറുതെ കിട്ടുമ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു സന്തോഷം.
സന്തോഷല്ലേ? അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ചോദ്യം, ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
സംസാരിക്കും.
ഉം.
ഉമ്മോക്ക്. വായടയും. വായടയും.
ആ, കറക്റ്റ്. എന്താ പറഞ്ഞേ? ഇങ്ങോട്ട്.
ഉമ്മോക്ക്, ഉമ്മോക്ക്.
ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോൾ ഉമ്മ വയ്ക്കും. വാവ്, അടിപൊളി, സൂപ്പർ. യെസ്, അപ്പൊ വായടയെന്ന് പറഞ്ഞ ആൾക്കാണ് ഇത്തവണ അത്രേ ഉള്ളൂ.
കൂട്ടത്തില് ബുദ്ധിയുള്ളൂ.
സമ്മതിച്ചല്ലോ, കൂട്ടത്തിൽ ബുദ്ധിയുള്ള ആളാണിത്. ഓക്കെ, അപ്പോൾ ഇവർക്ക് കിട്ടുന്ന സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ മെട്രൻസിന്റെ, ഞാൻ പറഞ്ഞല്ലോ ഇനാഗ്രേഷൻ ആണെന്ന്. അപ്പോൾ മെട്രൻസിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് 5000, 15,000, 25,000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് തരും. എന്താ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, ഒരു കുഴപ്പമില്ല.
യെസ്, അപ്പൊ 5000 രൂപയ്ക്ക്, 15,000 രൂപയ്ക്ക്, 25,000 രൂപയ്ക്ക് ഏതാണ് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് കിട്ടും. ഓക്കെ, ആ ഗിഫ്റ്റ് വൗച്ചറാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ മെട്രൻസിന്റെ ഇൻവിറ്റേഷൻ കാർഡ്, അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് വൗച്ചർ. അപ്പോൾ ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അവിടെ വന്ന് ഗിഫ്റ്റ് വൗച്ചർ പൂരിപ്പിച്ചിടണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 5000 രൂപ, 15,000 രൂപ, 25,000 രൂപ കിട്ടിയാൽ നല്ലതല്ലേ? Okay, thank you, thank you so much.
ചെരുപ്പ്
എൻ്റെ മോളെ മേടിച്ചെടുത്ത് കൊടുക്കാനായി സംഭവം.
കൊറേ ആയി
എടാ, എന്നിട്ട് എന്ത് പറ്റി?
മാറ്റണം എന്ന് കൊറേ ആയി വിചാരിക്കുന്നു. ഒരു പറ്റിയൊരു സ്ഥലം കിട്ടുന്നില്ല.
അതാണ് നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്. നമ്മളെ വടകരയിൽ തന്നെ
എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ചെരുപ്പ് കിട്ടണം, പിന്നെ വിലയും നോക്കണം,
അത്രേ വേണ്ടു, അത്രേ വേണ്ടു. വില വെക്കണം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് ഒരു ചെരുപ്പ്.
അനുസരിച്ചിട്ടൊരു ചെരുപ്പ് വാങ്ങാൻ പറ്റണം.
എങ്ങനെ ബ്രാൻഡഡ് വേണോ? ബ്രാൻഡഡ് ആയിട്ടുണ്ടോ?
ബ്രാൻഡഡ് ആയാൽ ബ്രാൻഡഡ് ആയിരിക്കാം വേണ്ടാത്തത്.
അതെ, അത് എന്താ നീ അത് യൂസ് ചെയ്യാത്ത ബ്രാൻഡഡ്?
ബ്രാൻഡഡ് ആകുമ്പോൾ വലിയ പൈസ ആവൂലേ ബ്രാൻഡഡ് ചപ്പൽസിനൊക്കെ?
ഇല്ല, ആര് പറഞ്ഞു? മെട്രൻസ് അറിയോ?
മെട്രൻസ് കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ മെട്രൻസിനെ കുറിച്ച് ഇനിയും കേൾക്കണം. മെട്രൻസിന്റെ ഇനാഗ്രേഷൻ ഇതാ, പിന്നെ ഒരു പുതുതായിട്ട് മെട്രൻസ് വടകരയിൽ തുടങ്ങുന്നുണ്ട്.
എവിടെ?
നമ്മളെ പാസ്പോർട്ട് ഓഫീസല്ലേ, ആ അതിന്റെ ഓപ്പോസിറ്റ്.
ആ ആ
അപ്പം മറ്റേ നിക്ഷാനൊക്കെ ഉള്ള നിക്ഷാന്റെ ഓപ്പോസിറ്റ് പറയുകയാണെങ്കിൽ.
അതെ.
ആ, അപ്പൊ 21-ാം തീയതി അതിന്റെ ഇനാഗ്രേഷൻ നടക്കും. നീ അന്നത്തെ ദിവസം വേണേ പോയിക്കോ. അന്നത്തെ ദിവസം പോയിട്ടുണ്ടെങ്കിൽ ഓഫർ ഉണ്ടാവും.
എന്താ അന്ന് ഓഫറൊക്കെ ഉണ്ടോ?
പിന്നെ അതിന്റെ സമ്മാന കൂപ്പൺ എന്തൊക്കെയുണ്ട്, എന്താണ് 5000, 15,000, 25,000 രൂപയുടെ ഒക്കെ ഗിഫ്റ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്, സമ്മാന കൂപ്പൺ.
ആ 25,000 രൂപക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓ ആ, അതുകൊണ്ട് നിനക്കിനി ചെരുപ്പിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
ഓ
കാരണം ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ അവിടെ കൊടുക്കുള്ളൂ. ചപ്പൽസ്, ബാഗ് ഉണ്ട്. നമുക്കിപ്പം എല്ലാവരും കൂടെ കീഴ് കിട്ടണം എന്ന് പറയുന്നില്ലേ, ആ അവിടെ പോയാൽ എല്ലാം കിട്ടും.
ഉം.
ശരിക്കും വലിയൊരു ഷോറൂം, എല്ലാം ഉള്ളത്.
അപ്പൊ എന്തായാലും 21-ന് ഇത് മാറ്റാം അല്ലേ?
അയ്യോ, ഇത് മെട്രൻസിന്റെ ഷോറൂമിൽ തന്നെ പോണം. പക്ഷെ 21-ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ആ 21 വരെ ഇത് കൊണ്ടുപോകണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആയിക്കോട്ടെ,
അതിന്റെ ഉള്ളിലെ സാധനം വരെ പോയി, അതാണ്.
ശരി മതി.
ഓക്കെ, അപ്പൊ മെട്രൻസിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിപ്പോ 13ാമത്തെ ഷോറൂമാ. അപ്പൊ ഇത്രയും വളർച്ച മെട്രൻസിന് വരണമെങ്കിൽ നീ ആലോചിച്ച് നോക്കിയേ. അതുപോലെ ആ ഒരു മെട്രൻസ് എന്ന സ്ഥാപനത്തെ ഇരുകൈയും നമ്മൾ സ്വീകരിച്ചു എന്നല്ല, ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്നല്ലേ പറയാ.
അതെ, 13-ാമത്തെ ബ്രാഞ്ചാണ് അല്ലേ?
13ാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ വരുന്നത്. നമ്മൾ തളിപ്പറമ്പിൽ ആദ്യം 97-ആന്ന് തോന്നുന്നു, 1997-ലാന്ന് തോന്നുന്നു.
മെട്രൻസ് കേട്ടിട്ടുണ്ട്, പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്.
ആ, പക്ഷെ കേട്ടാൽ മാത്രം പോരല്ലോ.
പക്ഷെ ബ്രാൻഡഡ് ആയിട്ടുള്ള നമ്മൾ അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലില്ലല്ലോ.
അത് നമ്മൾ സാധാരണക്കാരായത് നമ്മൾ വിചാരിക്കും മെട്രൻസിന്റെ ഷോറൂമിൽ കുറച്ച് വില, ഇങ്ങനത്തെ ബ്രാൻഡഡ് ഷോറൂമിലൊക്കെ വില കൂടുതലായിരിക്കും. പക്ഷെ അതൊന്നുമില്ല.
ആ, അപ്പൊ നീ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നമ്മൾ സാധാരണക്കാർക്ക് ആ അതുപോലെ അറിഞ്ഞു വരുന്നവരും പോയവരും ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടേയിരിക്കുന്നൊരു സ്ഥലമാണ്.
അപ്പൊ നമുക്ക്
കാരണം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മളെ സാധാരണക്കാരുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ചെരുപ്പായാലും ബാഗായാലും എടുക്കണമെങ്കിൽ അത് മെട്രൻസ് പോയാൽ കിട്ടും. തളിപ്പറമ്പുണ്ട്, കണ്ണൂരുണ്ട്.
എന്തായാലും 21-നല്ലേ പറഞ്ഞത്? അപ്പൊ എന്തായാലും ഒന്ന് 21-ന് നീ വരൂലേ?
21-ന് ആ ഞാനെന്തായാലും കാരണം എല്ലാ ഇനാഗ്രേഷനും ഞാൻ പോവും.
നമുക്ക് എന്തായാലും ഒരുമിച്ചൊന്ന് പോവാം.